ഉച്ച നേരത്ത് വീടിനകത്ത് കിടന്നുറങ്ങിയ വീട്ടുടമയ്ക്ക് പൊള്ളലേറ്റു ചാലിശ്ശേരി സ്വദേശിയായ ക്യാപ്റ്റൻ സുബ്രഹ്മണ്യനാണ് പൊള്ളലേറ്റത് വേനലിൽ ഉഷ്ണതരംഗത്തിന്റെ കാഠിന്യത്തിൽ ഉച്ച സമയത്ത് വീടിനകത്ത് കിടന്നുറങ്ങിയ വീട്ടുടമയ്ക്ക് പൊള്ളലേറ്റു ചാലിശ്ശേരി കുന്നത്തേരി കടവാരത്ത് ക്യാപ്റ്റൻ സുബ്രഹ്മണ്യനാണ് പൊള്ളലേറ്റത് കഴിഞ്ഞ ദിവസം ഉച്ചഭക്ഷണ ശേഷം വീട്ടിനകത്ത് മുറിയിൽ കിടന്നുറങ്ങി എഴുന്നേറ്റപ്പോഴാണ് കൈയിന് നീറ്റൽ തോന്നിയത് വീടിന് ചുറ്റും നിരവധി മരങ്ങൾ ഉള്ളതിനാൽ ജനലുകൾ തുറന്നിട്ടാണ് കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി ഉച്ചയ്ക്ക് കിടക്കാറുള്ളത് പൊള്ളലേറ്റത് ഇനിയും വിശ്വസിക്കാൻ കഴിയാതെയിരിക്കുകയാണ് കുടുംബവും നാട്ടുകാരും പാലക്കാട് ജില്ലയിൽ കനത്ത ഉഷ്ണതരംഗത്തിന്റെ സാഹചര്യത്തിൽ ജില്ലാ ഭരണകൂടം കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത് ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ് മെയ് മൂന്ന് വരെ പറഞ്ഞിരിക്കുന്നത് ചൂട് നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്നാണ് മുന്നറിയിപ്പ് ಮಡಿ ಪೂರೆ ಆ ಬಂಗಾಳ ರಾಜಸ್ಥಾನ್ ಪಂಜಾಬ್ ಗೋವಾ ಹಮಿನಾಡರ್ ಜೋಂಬೆ ಎಲ್ಲ ಸ್ಥಳಗಳಲ್ಲಿ ಸರ್ವಿಸ್ಲಿ ಅನುಭವಗಳಿದ್ದಾಯ್ತು ಅದಕ್ಕೆ ಇತರത്തിലുള്ള ಒಂದು ಅನುಭವ ಇಲ್ಲಿ ರಾಜಸ್ಥಾನ್ ನಲ್ಲಿ ಐಕಮಕ್ಕೋಡಿ ಕಾಣಿಸಿತು ಇಲ್ಲಿ ಆಜಿಯಾಟಾನು ಅದ್ಯಾ ಮುತೆ ಒಗ್ನೆಲ್ಲೆನ್ ಏಕದೋಡ್ ಟಿಕೆಟ್ സമയത്താണ് എനിക്കിങ്ങനൊരു അനുഭവം ഉണ്ടായി അതുകൊണ്ട് ഇപ്പോഴത്തെ തലമുറ അദ്ദേഹം ശ്രദ്ധിക്കണം വീട്ടിൽ നിന്ന് പുറത്ത് പോകുമ്പോഴും ഈ വെയിലിനെയൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് വേണം പുറത്താക്കാനും കടപഴകാനും പറ്റും അതായത് ഒരു എന്താ പറയുക ഒരു അനുഭവം രീതിയിൽ